നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇത് നമ്മൾ ഒരുപാട്കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. നമ്മൾ സാധാരണ ക്ലിയറൻസ് സെയിൽ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ട് പ്രൈസും കൂടി ആഡ് ചെയ്ത് തന്നെ കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പീസാണ് കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ ക്ലിയറൻസ് സെയിലിന് ഇടുന്ന പോലെ തന്നെയാണ് എല്ലാ റേറ്റും കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് ക്ലിയറൻസ് സെയിലിന് വാങ്ങിക്കാനിരിക്കുന്നവരെല്ലാം തന്നെ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യുക, പർച്ചേസ് ചെയ്ത് വെച്ചു. അത്രയ്ക്കും അടിപൊളി കളക്ഷൻസ് ഓഫർ റേറ്റിലാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ നമുക്ക് എത്രത്തോളം റേറ്റ് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ടുണ്ട്. അപ്പം ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന jewl neck കളക്ഷൻസ് ഉണ്ട്. രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്നൊരു കളക്ഷൻസ്, അതും രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓണം കളക്ഷനിൽ വരുന്ന പ്രീ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന അജ്രക്കിന്റെ പാച്ചും കൂടി കൊടുത്ത് ചെയ്തേക്കുന്ന കളക്ഷൻ എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ നമുക്ക് എല്ലാവരും വാങ്ങണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസ് ആഡ് ചെയ്താണ് ഇട്ടേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ് പറയുന്നത്. മാക്സിമം ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്, ഓഫർ റേറ്റിലാണ് കുർത്തികൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വലിച്ചു നീട്ടാതെ നമുക്ക് ഓരോ കളക്ഷൻസ് വീതം കാണാം. ഫസ്റ്റ് വൺ വരുന്ന ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ് വരുന്നത്. jewl നെക്കാണ് കളക്ഷൻ വരുന്നത്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വൈറ്റിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. എല്ലാവർക്കും അറിയാം jewl നെക്കിന്റെ കളക്ഷൻസ് പുറത്ത് നിങ്ങൾ ഏതൊരു ഷോപ്പിലോ അല്ലാതെ എവിടുന്ന് പോയി പർച്ചേസ് ചെയ്യാലും ഒരു സെവൻ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ വേണം നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ ക്ലിയറൻസ് സെയിലിനകത്ത് ഇടുമ്പോഴത്തേക്കുമാണ് നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ട് പ്രൈസും കൂടി ആഡ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം എല്ലാവർക്കും വാങ്ങണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഒൺലി ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പം മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ഇതിലെ പ്രിന്റ് ആണ് നല്ല ഹൈലൈറ്റ് ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. നിങ്ങൾക്ക് വെട്ടമൊക്കെ അടിക്കുന്നതുകൊണ്ട് കറക്റ്റ് കളർ അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. കണ്ടല്ലോ, ആ നെക്കിന്റെ പോർഷനിലേക്ക് നല്ല തിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ട്രാൻസ്പെറന്റ് നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ നമ്മുടെ കഴുത്ത് കയറാൻ വേണ്ടി ബാക്കിൽ സിബാണ് കൊടുത്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. എ ലൈനായിട്ടാണ് പാറ്റേൺ ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ പോയേക്കുന്നത്.
എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. നമ്മൾ ഓഫർ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഇതിലും കുറച്ച് നമുക്ക് പ്രൈസ് റേഞ്ച് ഇടാൻ പറ്റത്തില്ല, അത്രയ്ക്കും അഫോർഡബിൾ ആണ്. ഇങ്ങനെ പറയുന്നത് മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. സെയിം പാറ്റേൺ തന്നെ, jewl neck തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ബ്ലാക്കിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല തിക്കാക്കിയാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ പോയേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി ആറര നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം മിസ്സാക്കല്ലേ, അത്രയ്ക്കും അഫോർഡബിൾ ആണ്. ജുവൽ നെക്കിന്റെ കളക്ഷൻ ഫൈവ് ഡബിൾ നയൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ അഫോർഡബിൾ ആണ്. Five double nine price range എന്ന് പറയുന്നത് മിസ്സാക്കാതെ തന്നെ കളക്ഷൻ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. പ്രീമിയം ടിഷ്യൂവിനകത്ത് അജ്രക്കിന്റെ പാച്ചും കാന്താ ലൈൻസും കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. സെന്ററിലൂടെ അജ്രക്കിന്റെ പാച്ചാണ് പോയേക്കുന്നത്. പ്രീമിയം ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വീതിയിൽ കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. slitted ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡില് വീതിയിൽ തന്നെ ബോർഡർ ആയിട്ട് ഗോൾഡൻ കളറിൽ ഇത് വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ് വരുന്നത്. നല്ല റൗണ്ട് നെക്കിനകത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സെന്ററിലൂടെ അജ്രക്കിന്റെ പാച്ചും കാന്താ ലൈൻസും ആണ് പോയേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഗോൾഡൻ കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ slitted ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിലും ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ ബോർഡർ ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവനോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, നമ്മളൊരു ഓഫർ റേറ്റിലാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടാണ് പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ തന്നെ നമ്മൾ കളർ ചേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. പ്രീമിയം ടിഷ്യൂവിനകത്ത് അജ്രക്കിന്റെ പാച്ചും കാന്താ ലൈൻസും കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെന്ററിലൂടെ ബ്ലൂ കളറാണ് പോയേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ വീതിയിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. slitted ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ തന്നെ ബോർഡർ ചെയ്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Large, X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഡെൽറ്റ ഫാബ്രിക്കിലാണ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഗ്യാദേഴ്സ് അല്ല കൊടുത്തേക്കുന്നത്, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വയറോ വണ്ണമോ ഒന്നും അറിയത്തില്ല. ഇതിനകത്ത് പ്രിന്റ് ആണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. വീനക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡി ബോഡിയിൽ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാം ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. പ്രൈസ് എത്രയാണെന്ന് അറിയണ്ടേ? വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഒരു റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. നമുക്ക് വയറോ വണ്ണമോ ഒന്നും അറിയത്തില്ല. സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സ് സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ബാക്കിൽ ഡോറീസ് ഒക്കെ വരുന്നുണ്ട്. ഈ നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കുർത്തി മൊത്തത്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് കണ്ടല്ലോ. നാനൂറ്റി എഴുപത്തഞ്ച് രൂപ പ്രൈസ് റേഞ്ചിന് ഈ ഒരു കളക്ഷനൊക്കെ ഫ്രീ ഷിപ്പിംഗിൽ കിട്ടുമോ? അതുകൊണ്ട് മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്തോ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരുവ വീനക്കാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇന്ന് ഒരുപാട്കളക്ഷൻസ് എല്ലാം ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം മിസ്സാക്കല്ലേ, പർച്ചേസ് ചെയ്യുക. പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം സ്കിപ്പ് ആക്കാതെ തന്നെ വീഡിയോ മൊത്തം കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്തിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഇനി തൊട്ട് ഷോർട്സ് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ ഷോർട്സ് ഒക്കെ ഇടും. അപ്പം പെട്ടെന്ന് തന്നെ ആ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ വീഡിയോ ഒക്കെ പോയി ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പം മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇന്നത്തെ കളക്ഷൻസ് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.